മൂന്നിലൊക്കെ അല്ലേ? ഒന്നിനും ഇതായിക്കും.
ദശ അതിൻ്റെ അടുത്ത് നിൽക്കണം.
നല്ല കുഞ്ഞല്ലേ? ഒന്നിന് ദാശം എടുത്ത് പൊന്തിച്ചു കൊടുക്കണം.
ദശ ഒന്നിനെടുക്ക്, താറാക്കൂട്ടിനെടുക്ക്.
എല്ലാവർക്കും ചീത്ത കേട്ടിട്ടില്ല. കുഞ്ഞുമോള്.
പൊട്ടിക്കണ കാണിക്കണം ഒരു അതെന്തേലും എടുത്തിട്ട്.
വിരിയാത്തൊരു മുട്ട എന്തായാലും നമ്മൾ ഒന്ന് പൊളിച്ച് നോക്കുകയാണ്. കണ്ടപ്പോൾ അതിൽ കുഞ്ഞുള്ള പോലെയാണ് തോന്നിയത്. പക്ഷേ അതിലെന്തായാലും കുഞ്ഞുങ്ങളുണ്ടാകുന്നില്ല, അതും കേട് വന്നായിരുന്നു. കോഴിക്കുട്ടികളും അതേപോലെ തന്നെ താറാവുകളാണ് ചെയ്യുന്നത്. ഞാനെന്തായാലും വിരിഞ്ഞതിന് ഏകദേശം ഒരു മാസം അല്ലെങ്കിൽ 2 മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരെ മണ്ണ് കറക്കാറ്. അതിൻ്റെ മുന്നേ എന്തായാലും ഇതേപോലെ നെറ്റ് കൂട്ടിലിട്ടിട്ട് നമ്മൾ തീറ്റകളും അതേപോലെ തന്നെ നമ്മൾ വെള്ളം വെച്ച് കൊടുക്കും. തീറ്റകൾ കൊടുക്കുക 2 നേരമായിട്ടാണ് നമ്മൾ തീറ്റകൾ കൊടുക്കുക. ഒരു നേരം ഫുൾ ടൈം നമ്മൾ വെള്ളം കൊടുക്കും. 2 മാസത്തിനുള്ളിൽ എന്തായാലും നമ്മൾ വാക്സിനേഷൻ കോഴിക്കുട്ടികൾക്ക് കൊടുക്കും കേട്ടോ. താറാവ് കുട്ടികൾക്ക് എന്തായാലും ഞാൻ ഇതുവരെയായിട്ട് വാക്സിനേഷൻ കൊടുത്തിട്ടില്ല. താറാവ് കുട്ടികൾ മെച്ചം എന്താ വെച്ചെങ്കിൽ താറാവ് കുട്ടികൾക്ക് നമ്മൾ ഇതുവരെയായിട്ടും ഒരു മരുന്നുകളും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് നമ്മളെ വീട്ടിലുള്ളത്.
അയക്ക് വെക്ക് ദാശ.
ഏകദേശം 3 വർഷത്തിന് ശേഷമാണ് നമ്മൾ വീണ്ടും താറാവുകളെ വികസിപ്പിച്ചെടുക്കുന്നത്. വേനൽക്കാലങ്ങൾ വിരിഞ്ഞ കോഴികളെ ഇതുപോലെ നമ്മളെന്തായാലും 4-ഓ 5-ഓ ദിവസം കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം തള്ളക്കോഴികളെ പുറത്ത് വിടും. വൈകുന്നേരങ്ങളിൽ നമ്മൾ വീണ്ടും ഇവരെ തള്ളക്കോഴികളെ ഇവർക്ക് വെച്ച് കൊടുക്കും. അങ്ങനെ നമ്മളൊരു 2 ആഴ്ച കഴിയുമ്പോൾ നമ്മൾ ഈ കോഴികളെ, തള്ളക്കോഴികളെ ഇതിൽ നിന്ന് മാറ്റിയിട്ടാണ് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ
ഉണ്ടോ?
എന്താ ഓക്കെ അല്ലേ?
മാത്രം വളർത്തിയെടുക്കുക. ആദ്യം വെള്ളമാണ് ഞാൻ വെച്ച് കൊടുക്കാറ്. ആദ്യം കൊടുക്കുന്ന വെള്ളത്തിൽ ഇതേപോലെ പച്ചവെള്ളത്തിൽ നമ്മളത് ഒരു ലേശം മഞ്ഞൾപ്പൊടി കലക്കിയിട്ടാണ് ആ സാധനമാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു ശർക്കര ചെറിയൊരു പൊട്ടും നമ്മളിതിൽ വെച്ച് കൊടുക്കും, കലക്കി കൊടുക്കും. അത് കൂടുതലായി കഴിഞ്ഞാൽ ഉറുമ്പ് വരും കേട്ടോ.
ഈ വെള്ളം കുടിക്കണമെന്ന്
കുടിക്ക് ദാശ.
വെള്ളം കൊടുത്ത് ആദ്യം ഇങ്ങനെയാണെങ്കിലും പിന്നീട് നമ്മൾ ഇതുപോലെയല്ല ചെയ്യുക കേട്ടോ.
കൊത്താതെ കൊത്താതെ.
പിന്നീട് നമ്മൾ ഇവരെ കാലും അഴുക്കൊന്നും പെടാത്ത രീതിയിലാണ് നമ്മൾ വെള്ളം വെച്ച് കൊടുക്കുക.
ഇതാ എൻ്റെ കയ്യോ എൻ്റെ കയ്യോ എൻ്റെ കയ്യെടുത്ത് കയ്യുമ്പോ കുടിക്കണ
ഇങ്ങനെ കാലിക്കുപ്പികളിൽ നമ്മളെന്തായാലും ഇതുപോലത്തെ ഒരു അടപ്പ് വെച്ചിട്ടാണ് വെള്ളം കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ ഇവർ വെള്ളം മാത്രം
കുഞ്ഞുങ്ങളെ കുറ്റം
ഐറ്റങ്ങൾ
അഴുക്ക് കൂടാതെ
പറേ.
വെള്ളം കാണ
കുടിക്കാൻ പറ്റും. ആദ്യമൊക്കെ ഇവർക്ക് കുടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും പിന്നീട് തന്നെ അവർ കുടിച്ച് പഠിച്ചോളും. രണ്ട് പ്രാവശ്യം ഇവർ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്തായാലും ഇങ്ങനെ വെച്ച് കൊടുത്താൽ നന്നായിട്ട് കുടിക്കാനും നമുക്ക് വെള്ളം കൂടുതൽ വേസ്റ്റായി പോകാതിരിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ന് വെച്ചെങ്കിൽ എല്ലാ ദിവസവും നമ്മളിതുപോലെ വെള്ളം മാറ്റണം കേട്ടോ. അത് ഞാൻ എന്നും ചെയ്യും. എന്നും ഇതേപോലെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. നല്ല മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയെന്ന് വെച്ചാൽ ഇവർക്ക് പ്രതിരോധം കൂടുതൽ വരും. പ്രതിരോധം കൂടുതൽ വന്നാൽ അസുഖങ്ങൾ നമുക്ക് ഒരുപാട് കമ്മിയായി കിട്ടും. അങ്ങനെ ആകുമ്പോഴാണ് നമ്മൾ ഈ ഒരു കൃഷിയൊക്കെ വിജയിച്ച് പോകാൻ പറ്റുകയുള്ളൂ.
ഇങ്ങനെ എടുക്ക് കാണാൻ കൊണ്ടേക്ക്.
ഏറെ ദിവസങ്ങൾ കഴിയാതെ തന്നെ നമ്മൾ ഒരു കോഴികളും വിരിയുന്നതാണ്. എന്തായാലും അത് ബിരിയാണി ഏകദേശം ഒരു 2-3 ദിവസം കഴിഞ്ഞാൽ നമ്മൾ വിരിയും എന്നുള്ള പ്രതീക്ഷയിലാണ്. ഇനി എന്തായാലും നമുക്ക് കാണാം.
വിഷമിട്ടെടുക്കണ്ട.
കാണാല്ലേ?
ഫുള്ള് കണ്ടിട്ടൊന്നുമില്ല, നാലഞ്ചെണ്ണം കണ്ടിട്ടുള്ളൂ.
ആ മതി മതി. ഇങ്ങനെ അടയിന്ന് കാണല്ലേ?
അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഇല്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
മാറി മാറി.